നാടകരചന മുഹാദ് വെമ്പായം, ഗാനരചന ചെമ്പഴന്തി ചന്ദ്രബാബു, സംഗീതം അനിൽ മാള, രംഗപടം വിജയൻ കടമ്പേരി, ആലാപനം P C Joji, Ramya Nelson and Anil Mala. Recording A M Media Mala. രംഗോപകരണങ്ങൾ ബിനീഷ് കോരാണി, വസ്ത്രാലങ്കാരം ബാബു വെഞ്ഞാറമൂട്, കേശാലങ്കാരം പട്ടണം ഷാ. പ്രത്യേക നന്ദി ജെയിംസ് ചങ്ങനാശ്ശേരി. ദീപ സംവിധാന സഹായി അനി ഇസാസ, സഹസംവിധാനം രഘു ഒറ്റപ്പാലം. ഞങ്ങളുടെ മാർഗദർശി ശ്രീകണ്ഠൻ നായർ സംഘചേതന. നിർമ്മാണ നിർവഹണം മടവൂർ അജയൻ, ബാബു ചിറയിൻകീഴ്. ദീപ സംവിധാനവും നാടക സംവിധാനവും സുരേഷ് ദിവാകരൻ.
പ്രദീപേ, എന്തോന്നാണിത്? ഇന്നലെ രാവിലെ തുടങ്ങിയതാ. ലക്ഷണം കണ്ടിട്ട് ഇന്ന് പാതിരാക്കെന്നല്ല, നാളെ ഉച്ച കഴിഞ്ഞാൽ തോരുന്ന പോലില്ല.
സത്യമാ സാറേ.
അരമണിക്കൂറൊന്ന് തോർന്നിരുന്നെങ്കിൽ മോളും പേരക്കുട്ടിയും തനിച്ച. ആ പുറത്തെ ജനലിന്റെ കാര്യത്തിൽ തീരുമാനമായി. എന്താണ് ഇങ്ങനെ തോരാത്തൊരു മഴ?
ആ കാലദോഷം അല്ലാതെ എന്ത് പറയാനാ സാർ. സാർ, ദേ സി എസ് ആർ വരുന്നു.
ഇത് തോരത്തില്ല. ഞാനങ്ങ് ഗോപിള്ളയും പ്രതിയും സി പി ഒ അഞ്ചു കൂടെ ഉണ്ടാവണം.
സാർ, എനിക്ക് മോളും പേരക്കുട്ടിയും
ഇവിടെ ഉണ്ടാകുമോ എന്നല്ല, ഇവിടെ ഉണ്ടാകണം എന്നാ പറഞ്ഞത്. മനസ്സിലായോ?
ശരി സാർ.
നിങ്ങളാരും കാണില്ല, അമ്മമാര് കരയും. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ കരഞ്ഞ് കരഞ്ഞ് മക്കൾ പോലും അമ്മമാരുടെ കണ്ണീരിന് ഒരു വിലയും കൊടുക്കില്ല. പക്ഷേ അച്ഛന്മാര് കരയുന്നത് എത്ര മക്കൾ കണ്ടിട്ടുണ്ട്? അല്ലെങ്കിൽ സ്വന്തം കണ്ണീര് എത്ര അച്ഛന്മാര് പുറത്ത് കാണിച്ചിട്ടുണ്ട്?
അമ്മ എന്തിനാ ഇമോഷണൽ ആവുന്നേ?
ഇമോഷണലായി പോകും മോളെ. കാരണം മക്കളുടെയും ഭർത്താവിന്റെയും ഇടയ്ക്ക് പാലം പോലെ നിസ്സഹായം നിൽക്കുന്നത് അവരാ. പിന്നെ ജോലി, അത് വേണ്ടെന്ന് വെച്ചതിന്റെ നന്മയും ദോഷമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടാ പോരെ.
നീ അച്ഛന്റെ ഇന്നത്തെ ടീസർ കണ്ടോ?
എനിക്ക് കാണണ്ട. അച്ഛനെന്താ പട്ടി കളിക്കുവാണോ? അമ്മയെ കൂട്ടിയിരിക്കാം.
എന്താണ് പ്രശ്നം?
ഓ, അമ്മയ്ക്കൊന്നും അറിയില്ല അല്ലേ കുട്ടപ്പായി ഹോസ്റ്റലിൽ പോവാണെന്ന്?
എടീ, അവന് സമയത്തിന് പോണ്ടേ, പോട്ടെ.
ഓഹോ, അപ്പോ ഇന്നിവിടെ ഒന്നുമില്ല അല്ലേ?
എന്തോ നീ?
അപ്പോ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയില്ല അല്ലേ?
ആ.
ആരും ഓർത്തില്ല അല്ലേ?
Happy birthday to dear Gina. Happy birthday to you. പിന്നെ അത് ശരിയാകണമെങ്കിൽ അവരൊരു കല്യാണം കഴിച്ചൊരു കുഞ്ഞ് പിറക്കണം. Then they will realize that their fathers were right. എന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്.
ഉള്ളിൽ മാത്രം ഒളിപ്പിച്ചു വെച്ച സ്നേഹം ആർക്ക് വേണോടോ ലക്ഷ്മികാന്ത?
ഒരൊറ്റ കീറി ഞാൻ. ഹലോ, ആ ഗുഡ് മോർണിംഗ് മാം.
മോർണിംഗ്. ലക്ഷ്മി വന്നിട്ട് അധികമായോ?
ഞാൻ എട്ടരയ്ക്ക് എത്തി. നമ്മൾ ചെയ്തൊരു മാസ്റ്റർ വർക്ക് സഹപ്രവർത്തകർക്കൊപ്പം ഇരുന്ന് കാണുന്നതല്ലേ അതിന്റെ ഒരു ത്രില്ല്. അയ്യോ, ഒമ്പത് കഴിഞ്ഞു. തുടങ്ങി കാണുമല്ലേ?
നമസ്കാരം, ഒൻപത് മണി സ്പെഷ്യൽ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അലീന അലോഷ്യസ്.
ഏയ്, റോങ് ഫയലാണ് മെയിൽ ചെയ്യുന്നത്. അതേയോ എന്റെ സ്റ്റോറിയല്ലേ പോകേണ്ടത്?
ഇന്ന് ഒൻപത് മണി സ്പെഷ്യൽ ന്യൂസിൽ I P എല്ലിൽ കേരള താരം റെജി വില്യംസ് പിന്നെയും തഴയപ്പെട്ടതിന്റെ കാണാപ്പുറങ്ങൾ അറിയാം. മലയാള കായിക പ്രേമികളെ മുഴുവൻ നിരാശരാക്കിക്കൊണ്ട് പിന്നെയും ഒരു ചതിയുടെ ചതി.
What the heck is happening?
എനിക്കറിയാം ലക്ഷ്മി, തനിക്ക് ഇത് എത്ര വേദന ഉണ്ടാക്കുമെന്ന്. താൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ സ്റ്റോറി ചെയ്തതെന്ന് എനിക്ക് ഊഹിക്കാം. But I am sorry, ഇന്ന് രാവിലെ ഒമ്പതിന് ആ സ്റ്റോറി വിടാൻ കഴിഞ്ഞില്ല. I was helpless. I feel for you this case.
ഒൻപത് മണിക്ക് അത് വിടാൻ കഴിഞ്ഞില്ല. I may understand. എത്ര മണിക്കായിരിക്കും എത്ര മണിക്കായിരിക്കും ഇനി ആ സ്റ്റോറി പോവുക?
അത് അത് ആ സ്റ്റോറി ആ സ്റ്റോറി ഇനി ചാനലിൽ വരില്ല.
കൃത്യമായ ഒരു സമയം പറയണം മാഡം.
എന്തോന്ന്?
അതെ സാർ, ഞാൻ സേതു പാർവതി, ഭർത്താവ് ലക്ഷ്മികാന്ത്.
ഇതൊരു മരക്കുരിശായല്ലോ. എന്തായാലും വന്ന കാര്യം പറയൂ.
മൂന്ന് ദിവസമായി എന്റെ ഭർത്താവിനെ കാണാനില്ല. വിളിച്ചിട്ട് ഫോണിലും കിട്ടുന്നില്ല.
കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്കിടയിൽ എത്രാമത്തെ മിസ്സിംഗ് കേസാ?
അന്വേഷിക്കാം.
അങ്ങനെ പറയരുത് സർ, കാണാതായത് എന്റെ ഭർത്താവിനെയാണ്.
ഈ മേൻ മിസ്സിങ്ങിനൊക്കെ അതിൻ്റെതായ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട് മേഡം.
അല്ലെങ്കിൽ തന്നെ ഭർത്താവിനെ കാണാതായിട്ട് മൂന്നാം പക്കമാണോ ഒരു ഭാര്യ സ്റ്റേഷനിൽ പരാതി പറയുന്നത്?
അവൻ ജോലി ആവശ്യമായി ഇടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്.
രണ്ടു ദിവസം വരെ കണ്ടില്ലെങ്കിൽ ടെൻഷൻ വേണ്ട, അത് ജോലിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ മൂന്ന് കഴിയുന്നു.
രണ്ട് ദിവസമായി അജ്ഞാതവാസം നയിക്കാൻ അതെന്തോരം ജോലിയാണ് നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നത്?
Journalist, investigative journalist.
ഗോകുലേ, ഇത് വളരെ വാർത്താ പ്രാധാന്യമുള്ള ഒരു കേസാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ലക്ഷ്മികാന്ത് ചാലക്കാരനെ മൂന്ന് ദിവസമായി കാണാനില്ല. Be serious.
ഇത്രയും പ്രമാദമായൊരു കേസ്, ഇത്രയും ഹൈ പ്രൊഫൈലുള്ള ഒരു കേസ്, തന്നെയൊക്കെ ഈ തലവലുപ്പം കണ്ടിട്ട് തന്നെ ഏഴ് ദിവസം കൊണ്ട് കണ്ടെത്തി കൊടുക്കാമെന്ന് ഞാൻ നെഞ്ചത്തടിച്ചു.
സാർ, അത്
താൻ വലിയ ഷെർലക് ഹോംസ് ജൂനിയറിനെ കൊള്ള ഈ തള്ളും കേട്ട് വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതി.
Sir, I can explain.
I can explain. കുന്തം എടോ, ആട് കിടന്നിടത്ത് ഒരു കൂട പോലും ഇല്ലാന്ന് പറഞ്ഞതുപോലെ ഒരു കൺക്ലൂഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ.
സേതു, സേതു. ഏ ഇല്ല, വൈഫിനെ വിളിച്ചതാ. ഹൈദരേ, നമ്മുടെ ന്യൂസ് ട്വന്റി ചാനൽ ഈ ഒരൊറ്റ ബ്രേക്കിംഗ് ന്യൂസോട് കൂടി ടി ആർ പി റേറ്റിംഗിൽ ഒരു ഗംഭീര ജമ്പ് നടത്തും. നാളെ രാവിലെ എപ്പിസോഡ് എയർ ചെയ്യുന്നതോടെ പട്ടണക്കാടന്റെ ആപ്പീസ് കൂട്ടും.
വിളിച്ചോ ലക്ഷ്മിയേട്ടൻ വിളിച്ചോന്ന്?
ആടോ, ഞാനിപ്പോ കൊണ്ട് വിളിക്കാം. സേതു, നീ ഇതൊന്ന് കേട്ടു നോക്ക്. ചാനലിൽ പോയി തുടങ്ങി. ഞാൻ കൊണ്ടുവന്നൊരു ഹോട്ട് എക്സ്ക്ലൂസീവാ, കേൾക്ക്. നമസ്കാരം, ന്യൂസ് ട്വന്റിയിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മികാന്ത് ചാലക്കാരൻ.
ആ മൊഴികളുടെയും ക്യാരക്ടർ അനാലിസിസിന്റെയും പിന്നെ സാഹചര്യ തെളിവുകളെയും അടിസ്ഥാനമാക്കി നടന്നിരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഏഴ് ഇൻഡ്യൂഷൻ, ഏഴ് തിയറികൾ. ആ ഏഴ് തിയറികളും സാറൊന്ന് കേൾക്കണം.
എന്റെ വിലക്കിനെ മറികടന്ന് തനിക്ക് ആ എപ്പിസോഡ് വിടാൻ പറ്റോ? പറ്റുമെന്ന്
സർ, കാരണം എന്താണെന്നെങ്കിൽ
മാനേജ്മെന്റിന് താല്പര്യമില്ല, അഥവാ മാനേജ്മെന്റിന് ഫണ്ട് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററുടെ ഫാമിലിക്ക് താല്പര്യമില്ല.
ഇൻവെസ്റ്ററുടെ ഫാമിലി മനസ്സിലായില്ല.
ആയിയേ സാബ്, ആയിയേ.
കൊച്ചനെ, പണി പട്ടണക്കാരനോട് വേണ്ടാമോ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലടാ. നീ വലിയ മാപ്രയാണെങ്കിൽ ഞാൻ അതിലും വലിയ രാപ്രയാണ്, രാഷ്ട്രീയ പ്രവർത്തകൻ.
പറയൂ മിസ്റ്റർ ലക്ഷ്മികാന്ത, തനിക്ക് എന്താ അറിയേണ്ടത്?
Sir, actually Lakshmi ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് സ്റ്റോറി ചെയ്തത്. മാത്രമല്ല കേരളം മുഴുവൻ.
ഞാൻ ലക്ഷ്മിയോടാണ് ചോദിച്ചത്.
സർ, അത് സർ ഞാൻ Okay sir.
ജോലിക്ക് പോകാം, ജോലിക്ക് പോകാം.
നെഹ്റുവിന്റെ കാലത്ത് രാഷ്ട്രീയം തുടങ്ങിയതാ പട്ടണക്കാരൻ. നമുക്ക് ടോസിടാം, നമുക്ക് ടോസിടാം ലക്ഷ്മികാന്ത. കരയുന്നത് ഞാനോ നീയോ എന്ന്.
ആണല്ലോ ഇറങ്ങാൻ നേരം തന്നെ വന്നു.
എന്താ? ഒന്നുമില്ല സാർ.
കേറി വാ മോളെ.
കൊള്ളാലോ കൊച്ചേതാ ഈ വക്കീൽ ബാബുട്ടെ കണ്ടിട്ടില്ലല്ലോ. കൊച്ചേ, കൊച്ചിനോട് ചോദിച്ചാ എന്താ ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ബാബുട്ടൻ സാധിച്ചിരും.
ഞാൻ നിങ്ങളോട് ഞാൻ സഹായം ചോദിച്ചില്ലല്ലോ.
സഹായിക്കാൻ ചെന്നപ്പോ അപമാനം.
ഈ കപട ലോകത്തിൽ ആത്മാർത്ഥ ഹൃദയമുള്ളതാണ് ബാബുവേട്ടൻ പരാജയം.
കൊച്ചേ, ഇവിടെ ഒന്നും വേറെ ആരുമില്ല. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ബാബുട്ടൻ സാധിച്ചിരും.
നോക്കട്ടെ.
ഒത്തു. മൂന്നേ മൂന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ലക്ഷ്മികാന്തിനെ കാണാതാകുന്നത്.
ഓഹോ,
അറിയാലോ സാർ, പുറമേയുള്ള മാസ്കിനുള്ളിൽ പട്ടണക്കാടന് എന്തിനും പോകുന്ന പിള്ളേർ മട്ടാഞ്ചേരിയിലുണ്ട്.
നമുക്കയാളെ തൂക്കി അകത്ത് വയ്ക്കുന്നതിന് ഇനി എന്താ ഒരു തടസ്സം?
ലക്ഷ്മികാന്തിനെ കാണാതായതിൽ പട്ടണക്കാടനുള്ള പങ്ക് വലിയ സാധ്യതയാണ്. പെമ്പിള്ളേരെ പ്രേമം നടിച്ചുകൊണ്ട് വിൽക്കുന്ന പിമ്പാടി നാറി.
കുട്ടി പേടിക്കണ്ട, ഒന്നും സംഭവിച്ചില്ലല്ലോ. തെങ്കാശിയിലോ തഞ്ചാവൂരിലോ കൊണ്ടുപോയി ആർക്കെങ്കിലും വിറ്റിരുന്നെങ്കിലോ? ഇവരൊക്കെ വലിയ സെക്സ് റാക്കറ്റിന്റെ കണ്ണുകളിൽ ഉൾപ്പെട്ടതാ. മോളെ ഏതുവരെ പഠിച്ചു?
ഗ്രാജുവേഷൻ.
നല്ല പഠിപ്പുള്ള കുട്ടികളാ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്.
പോയില്ലേ?
ഒരു സ്വിച്ച് അടുക്കളയിലും ഉണ്ടല്ലോ.
അത് വർക്കാവുന്നില്ല.
ആ, ഞാൻ ഓഫ് ചെയ്യാം.
ആ, ഓ, എന്നെ പെണ്ണ ഇത്.
ഞാൻ പറഞ്ഞില്ലേ, അവള് പാട്ടും കേട്ട് ഉറങ്ങിയായിരുന്നു.
ഓ,
ഒന്ന് എണീക്ക്. മനുഷ്യൻ നന്നായിട്ട് ഉറങ്ങി വന്നതാ. ആ, പൊയ്ക്ക് പൊയ്ക്ക്.
ഏ, ഉറങ്ങാൻ നേരം ഈ പാട്ട് പ്ലേ ചെയ്യും, അത് നിർത്തിക്കൊള്ളണം കേട്ടോ.
എന്താണ് ഒരു സ്മെല്ല്?
എന്ത് സ്മെല്ല്? എറയൊക്കെ രണ്ടും.
അല്ല, സിഗരറ്റിന്റെ സ്മെല്ല് പോലെ. ലക്ഷ്മിയുടെ തോന്നില്ലേ?
ശരിയാ, സ്മെല്ലുണ്ട്.
ഡി, നീ സിഗരറ്റ് വലിക്കോടി?
അമ്മേ, എന്നെ കൊണ്ടൊന്ന് വരയ്ക്കാൻ ഒന്ന് പോയേ.
ആ, ഇവളല്ല.
ഒന്ന് വീക്കൊച്ചു വന്നാണല്ലോ. ആ കുട്ടപ്പായി ഹോസ്റ്റലിൽ പോയി. ഇല്ലെങ്കിൽ ആ പാവത്തെ സംശയിച്ചേനെ. അമ്മ വെറുതെ
ഏയ് വെറുതെ അല്ല, മണവും. ഇനി കള്ളന്മാരാരെങ്കിലും നമ്മുടെ കോമ്പൗണ്ടിൽ കിടന്നുണ്ടാവും.
പേടിപ്പിക്കല്ലേ അച്ഛാ.
ഇല്ലടി,
ഇത് ഏവനെങ്കിലും റോട്ടിൽ കൂടെ സിഗരറ്റ് വലിച്ചോണ്ട് പോയതായിരിക്കും. മനുഷ്യനെ പേടിക്കാൻ ഒന്ന് പൊയ്ക്ക് രണ്ടാളും.
നീ വന്നേ, താഴെ ചെന്ന ടോർച്ച് എടുത്ത് ഞാൻ ചുറ്റും അടിച്ചു നോക്കട്ടെ.
കൊറേ തെറിയായിട്ടും മിച്ചം. നിന്റെ അപ്പനൊക്കെ മുത്താണോ മുത്ത്? നിന്റെ ഇഷ്ടത്തിന് നിൽക്കുമല്ലോ. എനിക്ക് മടുത്ത.
നീ എന്നടാ കുട്ടപ്പയ്യ അത്താഴം കഴിക്കാത്തെ?
അയ്യോ വേണ്ടായേ, കഴിക്കാതെ തന്നെ വയറിറങ്ങു.
വാ, അമ്മ വാരി തരാം.
ഇന്നെനിക്കാ പോകാൻ വന്നത്.
അവന് വീക്കെൻഡ്സില് പാർട്ട് ടൈമായിട്ട് ഗിറ്റാർ വായിക്കാൻ ഫോട്ടോ ചോദിച്ചപ്പോ അച്ഛൻ സമ്മതിക്കാത്തതിന്റെ ദേഷ്യം.
എന്റെ പൊന്നു മോനെ, അച്ഛൻ കുളിച്ചിട്ട് ഇറങ്ങും. കേബിളിൽ ഫുഡിരിക്കുന്ന കണ്ടാ വീണ്ടും വഴക്ക് കിട്ടുവേ.
ജോലി പോയി നിന്ന കുറച്ച് ദിവസം അച്ഛൻ അരകരത്തിനൊരു കുറവുണ്ടായിരുന്നു. സ്വന്തമായി ബ്ലോഗ് തുടങ്ങി ആ പട്ടണക്കാരന്റെ കേസ് വൈറലായതോടെ വീണ്ടും ചക്കരം തെങ്ങുമേ തന്നെ. എന്ത് സ്വാതന്ത്ര്യം എനിക്ക് ഈ വീട്ടിലുള്ളത്?
വല്ലപ്പോഴും അമ്മയ്ക്ക് വാരി തന്നാലെന്നാന്ന് നീ എപ്പോഴും ചോദിക്കൂലോ.
വിഷയം മാറ്റാൻ നിൽക്കണ്ട. അച്ഛനൊഴികെ ഈ വീട്ടിൽ ആർക്കും ഇല്ല സ്വാതന്ത്ര്യം.
അപ്പോ നീ ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതായെന്ന്
ലക്ഷ്മിയുണ്ടോ വട്ട്? അവൻ അവന്റെ ഒരു സങ്കടം അമ്മയോട് പറഞ്ഞു. അമ്മ ഇനി വേറെ ആരോടാ പറയാ?
ഞാൻ പറഞ്ഞു. ആരാണെന്ന് നോക്ക്.
ലക്ഷ്മിട്ടാ.
എന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ കോടതി തള്ളി. അറസ്റ്റ് വരിക്കാൻ പോവാ.
എന്ത് ചെയ്യാൻ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചല്ലേ മതിയോ?
ഒരു പുരുഷായുസ് കൊണ്ട് ഒരുത്തനുണ്ടാക്കി വെച്ച വിലാസത്തിന്റെ ലക്ഷ്മികാന്ത, നീ കൊണ്ടുവന്നൊരു കുതിര ചെക്ക് വച്ചത് ഒറ്റ ഫോൺ കോൾ കൊണ്ട് നിന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കി കളയാൻ എനിക്ക് പറ്റുമായിരുന്നു. അന്ന് നീ തുടങ്ങി വച്ചപ്പോഴേ അത് ചെയ്യാൻ പറ്റാതെ പോയത് പട്ടണക്കാരന്റെ കയ്യബദ്ധം. വൈകിട്ടില്ല, ഒട്ടും വൈകിട്ടില്ല. മക്കളെ, നിങ്ങളിൽ നിന്നൊരവകാശം ഞാൻ ഇങ്ങെടുക്കുക. ഇവനെ പിണ്ഡം വയ്ക്കുവാനുള്ള അവകാശം.
ആ ബാത്റൂമിൽ നിന്നാ. ലക്ഷ്മിയേട്ടാ, വേണ്ട.
സേതു, ബാത്റൂം അകത്തുനിന്ന് ലോക്കാ. കള്ളന്മാരാരോ കയറിയിട്ടുണ്ട്.
അയ്യോ വേണ്ട ലക്ഷ്മിയേട്ടാ, പോലീസിനെ വിളിക്കാം. മോളെ ലക്ഷ്മിയേട്ടാ, ലക്ഷ്മിയേട്ടാ.
പോലീസിനെ വിളിക്ക്. മോളെ, എന്തെങ്കിലും ഇവന്റെ കൈ കെട്ടട്ടെ. സേതു, പോലീസിനെ വിളിക്കാം.